ഇന്ന് ഇവിടെയുള്ള മുഖ്യ വാർത്താ മാധ്യമങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ചയാണ് വേടന്റെ സംഗീതം Calicut സർവകലാശാലയിലെ ഒരു പഠന വിഷയമാക്കണോ വേണ്ടേ എന്നുള്ളത്. ഒരുപാട് ആൾക്കാർ ഇത് വേണമെന്ന് പറഞ്ഞ് വാദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞ് വാദിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതൊരിക്കലും ഉൾപ്പെടുത്താൻ പറ്റൂല എന്ന് പറഞ്ഞ് വാദിക്കുന്ന ആൾക്കാരുണ്ട്. Calicut സർവകലാശാലയിൽ തന്നെ ഇതിനെതിരെ നടന്നൊരു മീറ്റിംഗിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ചേരികളായിട്ടുള്ള ഒരു വാക്കേറ്റവും കാര്യങ്ങളൊക്കെയാണ് ഈ തുടക്കത്തിൽ കണ്ട വീഡിയോ എന്ന് പറയുന്നത്.
Calicut സർവകലാശാല വൈസ് ചാൻസലർ ഡോ ഡോക്ടർ പി രവീന്ദ്രന് തിരിച്ചടി. റാപ്പർ വേടന്റെ സംഗീതം ബിരുദ സിലബസിൽ നിന്ന് ഒഴിവാക്കണമെന്ന വി സിയുടെ നിർദ്ദേശം തള്ളി ബോർഡ് ഓഫ് സ്റ്റഡീസ്. സംഘപരിവാറാണ് ഈ ഒരു ആവശ്യം ആദ്യം ഉന്നയിക്കുന്നത്. വേടന്റെ പാട്ട് സിലബസിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയുമായി മുന്നോട്ട് വന്നത് സംഘപരിവാറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളാണ്. ഒരു
അപ്പോ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒപ്പോസ് ചെയ്യുന്നുണ്ട്. ഇതിൽ എതിർക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ബി ജെ പി അനുകൂലമായിട്ടുള്ള ആൾക്കാരാണ്. വേടനെ അല്ലെങ്കിൽ വേടന്റെ സംഗീതം അവിടെ ഒരിക്കലും പാടില്ല എന്നുള്ള രീതിയിൽ പറയുന്ന ആൾക്കാർ, ഇതിനെതിരെ വോട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ബി ജെ പി അനുകൂലമായിട്ടുള്ള ആൾക്കാരാണ്. അവർക്കതിന് കൃത്യമായിട്ടുള്ളൊരു കാരണമുണ്ട്. കാരണം ഒരുപാട് നാളായിട്ട് ഈ വേടനെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാണ് ബി ജെ പി. കാരണം വേടന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടും ബി ജെ പിക്ക് എതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. മോഡിക്കെതിരെ പലപ്പോഴും സംസാരിച്ചിട്ടുള്ള ഒരാളാണ് വേടൻ എന്ന് പറയുന്നത്. വേടന്റെ വരികളിലൂടെ തന്നെ മോഡിജിനെ വിമർശിച്ചിട്ടുണ്ട്, അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ബി ജെ പിക്കാർക്ക് വേടനെ കണ്ടുകൂടാ. ഓപ്പൺ ആയിട്ട് അവർ ഒപ്പോസ് ചെയ്യുന്നുണ്ട്. വേടനാണ് ഇവിടെ ജാതീയത കൊണ്ടുവരുന്നതെന്ന് പറയുന്നുണ്ട്. വേടൻ കഞ്ചാവ് അടിച്ച് നടക്കുന്നവനാണ്, അല്ലെങ്കിൽ കഞ്ചാവ് വലിച്ച് നടക്കുന്നവന്റെ പാട്ടൊന്നും കുട്ടികൾ കേൾക്കരുത് എന്നുള്ള രീതിയിലൊക്കെ ബി ജെ പി ഓൾറെഡി വേടനെതിരെ ഒരുപാട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ Calicut സർവകലാശാല വിഷയത്തിലും വേടനെ എതിർത്ത് നിൽക്കുന്ന ആൾക്കാർ ഈ ബി ജെ പി അനുകൂലമായിട്ടുള്ള ആൾക്കാരാണ്. ഇനി ഈ Calicut സർവകലാശാലയിലെ വേടന്റെ സംഗീതം ഉൾപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോന്ന് എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത്, വേടന്റെ സംഗീതത്തിൽ ഇപ്പൊ അങ്ങനെ സംഗീതാത്മകമായിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്ക് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഇനിയിപ്പോ രാഷ്ട്രീയപരമായിട്ട് അല്ലെങ്കിൽ ഇവിടെ ഒരു ഭയങ്കര ഒരു ഒരു റെവല്യൂഷൻ കൊണ്ടുവരുന്ന രീതിയിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ വേടന്റെ പാട്ടിലുണ്ടോ ചോദിച്ചാൽ അതുമില്ല. ഒരു പഠന വിഷയമാക്കേണ്ട സംഭവമാണെന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. അത് പിന്നെ സംഗീതാത്മകമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു പോയറ്റിക് വാല്യൂവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് രണ്ടും ഒരു പഠന വിഷയമാക്കാൻ മാത്രം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് വേടന്റെ പാട്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞങ്ങൾ തോന്നുന്നവരുണ്ടെങ്കിൽ തോന്നുക. പിന്നെ പ്രത്യേകിച്ച് കോളേജിലെ കുട്ടികൾക്കൊക്കെയാണ് ഇത് കൊടുക്കുന്നത്. അവിടെ ഈ വിഷയം എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. വേടൻ പോലും വിചാരിക്കുന്നുണ്ടാവില്ല വേടന്റെ സംഗീതങ്ങൾ ഒരു പഠന വിഷയമാക്കണം എന്നുള്ളൊരു അഭിപ്രായം വേടന് പോലും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇവിടെ ഇപ്പൊ ഈ വിഷയത്തിന് എല്ലാ ആൾക്കാരും ചർച്ച ചെയ്യുന്നുണ്ട്. എനിക്ക് ഇതിനെക്കാട്ടിലും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ള കാര്യം എന്താണ്, ഇപ്പോ ഇന്നലെ മിന്നാന്നൊക്കെ ആയിട്ട് ഈ ബാക്കിയുള്ള നമ്മുടെ ഇന്ത്യയിലുള്ള പല മെജോറിറ്റി മീഡിയകളിലും നടക്കുന്ന ഒരു ചർച്ച എന്ന് പറഞ്ഞാൽ എൻ സി ആർ ടി ബുക്കുകളിൽ നിന്നിട്ട് മുഗൾ എംപയേഴ്സിനെ കുറിച്ചിട്ടുള്ള ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ എടുത്തു മാറ്റിയിട്ടുണ്ട്. പിന്നെ പുതിയ ഇവരുടെ പുതിയ ചരിത്രങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ മുഗൾ രാജവംശങ്ങളെ കുറിച്ചിട്ട് വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ മാത്രമാണ് ഇവർ പഠിപ്പിച്ചിട്ടുള്ളത്. അതായത് ഇവിടുത്തെ മുഗൾ രാജവംശ കാലഘട്ടത്തിനെ അവർ ഇരുണ്ട കാലഘട്ടം എന്നുള്ള രീതിയിലാണ് പുതിയ എൻ സി ആർ ടി ബുക്കിൽ അവർ കൊടുത്തിട്ടുള്ളത്. ഈ അക്ബർ, ബാബർ ഇവരൊക്കെ ഭയങ്കര ക്രൂരമായിട്ടുള്ള ആൾക്കാരായിരുന്നു. ഇവിടെയുള്ള പള്ളി, ഇവിടെയുള്ള അമ്പലങ്ങളും ഈ ഗുരുദ്വാരകളൊക്കെ പൊളിച്ചു മാറ്റിയവരാണ് ഇവരെന്നൊക്കെയാണ് പറയുന്നത്. ഈ അക്ബറിനെയൊക്കെ നമ്മൾ ശരിക്കും എല്ലാവരും നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. മുഗൾ മുഗൾ രാജവംശം ഇമ്പോർട്ടന്റ് ആവാനുള്ള റീസൺ, കുറച്ച് കൂടി പഠിക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാസ്റ്റ്, നമ്മുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ സാമ്രാജ്യമായിട്ട് നിന്നിരുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ മെജോറിറ്റി ഭാഗങ്ങൾ കൈയടക്കി വെച്ചിരുന്ന ഒരു രാജവംശമാണ്. ഏകദേശം മുന്നൂറോ നാനൂറോ വർഷങ്ങളോളം ഇത് കീപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഈ മുഗൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവരെ പറ്റി കുറിച്ച് പഠിച്ചിട്ടുള്ളത്. അപ്പൊ അവര് ഇവിടെയുള്ള അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് അവര് പറയുന്നത്. എന്തായാലും മുഗൾ സാമ്രാജ്യ കാലഘട്ടത്തിൽ ഒരു ഫോഴ്സ്ഡ് കൺവേർഷൻ അല്ലെങ്കിൽ ഒരു പോളിസി അല്ലെങ്കിൽ എല്ലാവരെയും മുസ്ലിം ആക്കണം എന്നുള്ള പോളിസി കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പൊ ഒരു ഒറ്റ ഹിന്ദു ഉണ്ടാവാനുള്ള സാധ്യത, കാരണം മെജോറിറ്റി ഇന്ത്യയുടെ പല ഭാഗങ്ങളും ഇവരുടെ കയ്യിലായിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും ഇവിടെ വളരെ ഇരുപത് ശതമാനത്തിനും താഴെ മാത്രമേ ഇപ്പോഴും മുസ്ലിങ്ങളുള്ളൂ. ഇവരുടെയൊക്കെ സമയത്ത് തന്നെയാണ് എന്തായാലും മുസ്ലിംസ് കുറെ ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ക്രിസ്ത്യാനിറ്റി. ബ്രിട്ടീഷുകാർ ഇവിടെ വന്നതിന് ശേഷമായിരിക്കും ക്രിസ്ത്യാനിറ്റി ഇത്രത്തോളം ഇവിടെയൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടാവുക. സ്വാഭാവികമാണ്, അവർ ഭരിക്കുന്ന സമയത്ത് അവരോട് സപ്പോർട്ടുള്ള ആൾക്കാരുണ്ടാവും, അവർ ആ ഒരു രീതിയിലുള്ള ആളുകളുണ്ടാവും. പക്ഷെ അമ്പലങ്ങൾ പൊളിച്ചു മാറ്റി എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ക്രൂരന്മാരായിട്ടുള്ള ആൾക്കാരെന്നൊക്കെ പറയുന്നത് അത് വളച്ചൊടിക്കുന്നതിനാണ് ഹിസ്റ്ററി. ഇപ്പൊ അക്ബറിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഏതൊരു ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ അക്ബർ the great നഗർ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അക്ബർ അത്രയും മഹാനായ ഒരു ചക്രവർത്തിയാണെന്നുള്ള രീതിയിലാണ് അറിയുന്നത്. മാത്രമല്ല ഇവിടെ ഈ അമുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ മുഗൾ സാമ്രാജ്യ ഈ ഭരണകാലത്ത് ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അക്ബറിന്റെ കാലത്താണ് ഈ ടാക്സ് എടുത്തു മാറ്റുന്നതും കുറെ അമ്പലങ്ങൾ പണിഞ്ഞിട്ടുള്ളതും. ഈ എനിക്ക് തോന്നുന്നു മഹാഭാരതമൊക്കെ അവരുടെ ഭാഷയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത് ഒക്കെ മുഗൾ കാല കാലത്താണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അവര് ഇവിടെ ഒരു ഹിന്ദുക്കളെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതല്ല, അല്ലെങ്കിൽ ഒരു ഫോഴ്സ്ഡ് പോളിസി ഇവിടെ അല്ലേ ഹിന്ദുക്കളൊക്കെ മുസ്ലിങ്ങളാക്കാന്നോ അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ വന്ന ആൾക്കാരൊന്നല്ല. അന്നത്തെ രാജാക്കന്മാരെന്ന് പറഞ്ഞാൽ രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുക, അവര് അതാണ് അപ്പുറത്തുള്ള രാജ്യം അത് മുസ്ലിം ആണെങ്കിലും വെട്ടിപ്പിടിക്കും, അത് ക്രിസ്ത്യൻ ആണെങ്കിലും വെട്ടിപ്പിടിക്കും, ഹിന്ദുക്കളാണെങ്കിലും വെട്ടിപ്പിടിക്കും. അവർക്ക് സാമ്രാജ്യങ്ങൾ വലുതാക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ പോയി എൻ സി ആർ ടി ബുക്കിലൊക്കെ എന്താ പറഞ്ഞാൽ ഈ ചരിത്രങ്ങളൊക്കെ വളച്ചൊടിച്ചാണ്ട് പോരാത്തിന് അവിടെ ഒരു ഡിസ്ക്ലൈമർ അവർ കൊടുത്തിട്ടുണ്ട്. ഈ ചാപ്റ്ററിലൊക്കെ ഇവർ ഹിന്ദുക്കളൊക്കെ കൊന്നു കളയുന്നു, അമ്പലങ്ങളെ പൊളിച്ചു കളയുന്നു കൊടുക്കുന്ന താഴത്തൊരു ഡിസ്ക്ലൈമർ വരെ കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് ഇന്റർനാഷണൽ മീഡിയാസ് നോക്കി മനസ്സിലായിട്ടുള്ളത്. അത് എന്താന്ന് വെച്ചാൽ പാസ്റ്റിൽ ചെയ്ത ആളുകളെ വെച്ചിട്ട് നമ്മൾ ഇന്നുള്ള കമ്മ്യൂണിറ്റിനെ കുറ്റം പറയരുത്. അതായത് അവര് മുസ്ലിങ്ങളാണല്ലോ, പണ്ടുള്ള അവര് ചെയ്തതിനെ ബേസ് ചെയ്ത് നമ്മൾ ഇന്നുള്ള മുസ്ലിങ്ങളെ കാണേണ്ട ആവശ്യമില്ല, അവർ ചെയ്തത് അവരതാണെന്നുള്ള രീതിയിൽ ഒരു ഡിസ്ക്ലൈമറും വെച്ചിട്ടുണ്ട്. ഇവർ തികച്ചും കൃത്യമായിട്ടും ഒരു ബി ജെ പി രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു ഡിവൈഡ്, ഈ മുസ്ലിങ്ങളും ഹിന്ദുവും തമ്മിലൊരു ഡിവിഷൻ ഉണ്ടാക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയത്തിന്റെ പുറത്ത് മാത്രം ബേസ് ചെയ്തിട്ടുള്ള കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അത്. ഇവിടെ പണ്ട് മുസ്ലിങ്ങൾ ഇങ്ങനെയൊക്കെയാ ചെയ്തത്, ഇന്നത്തെ മുസ്ലിങ്ങൾ അങ്ങനെ അല്ലട്ടോ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഈ മുസ്ലിങ്ങൾ പണ്ട് ഇങ്ങനെയാണെന്ന് പറയുന്നിടത്ത് തന്നെ ഒരു വിവേചനം വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇപ്പൊ ഈ വേടന്റെ സംഗീതം വേണോ വേണ്ട എന്നുള്ളതിനേക്കാളും ചർച്ച നടത്തേണ്ടത് ഈ എൻ സി ആർ ടി ബുക്കിൽ ഈ ചരിത്രങ്ങളെ വളച്ചൊടിക്കുന്ന കാര്യങ്ങളിൽ ചർച്ച നടത്തണം എന്നുള്ളതാണ്. ഇവിടുത്തെ മീഡിയസ് അതിലൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കൂടുതൽ നന്നാകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.